Maoist മേധാവി മാധ്വി ഹിദ്മയെ വധിച്ച സുരക്ഷാസേന തലയ്ക്ക് അൻപത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച മാധ്വി അടക്കം ആറ് പേരെ കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന വിവരം. Andhra Pradesh ഇലെ അല്ലൂരി സീതാരാമ രാജു ജില്ലയിൽ ആയിരുന്നു ഏറ്റുമുട്ടൽ നടന്നത് എന്നാണ് വ്യക്തമാകുന്നത്. പി ബസന്ത് ബസന്ത് സുരക്ഷാ സേന ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ വധിച്ച കൊലപ്പെടുത്തിയ വലിയ മാവോയിസ്റ്റ് ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണല്ലോ. ഇയാളുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലിന്റെ എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്?
ആ, രതീഷ, ആ, Andhra Pradesh ഇലെ ആ, അല്ലൂരി സീതാരാജു ജില്ലയിലെ വെച്ചുള്ള ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ Madvi Hidma അടക്കം ആറ് മാവോയിസ്റ്റുകളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. മാധ്വിയുടെ ഭാര്യ രാജ എന്നറിയപ്പെടുന്ന രാജ അക്കയും ആ, ഈ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആ, ആ, സുരക്ഷാ സേനാ വൃത്തങ്ങൾ നൽകുന്ന സൂചന. മാത്രമല്ല, ആ, ഈ ആ, സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് മാധ്വി ഹിദ്മയുമായി ബന്ധപ്പെട്ട നിരവധി ആ, സംഭവങ്ങൾ നേരത്തെ ഉണ്ട്. അതായത് ഇരുപത്തി ആറ് സായുധ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ് ആ, Madvi Hidma. ആ, മധ്യപ്രദേശിലെ ബസ്തറിൽ നിന്നും ദളിത് വിഭാഗത്തിൽ നിന്നും കേന്ദ്ര കമ്മിറ്റിയിലെത്തിയ ആളാണ് മാധ്വി. ആ, ദണ്ഡ് ദണ്ഡേവാഡയിൽ സി ആർ പി എഫുകാർക്ക് നേരെയും സുക്കുമയിൽ സുരക്ഷാ സേനയ്ക്ക് നേരെയും നടത്തിയ ആക്രമണങ്ങൾക്ക് ചുക്കാൻ നേതൃത്വം നൽകിയത് ആ, ആ, ഹിദ്മയായിരുന്നു. എഴുപത്തിരണ്ട് പേരാണ് ദണ്ഡേവാഡയിൽ, എഴുപത്തി ആറ് പേരാണ് ദണ്ഡേവാഡയിലും സുക്മയിൽ ഇരുപത്തിരണ്ട് പേരുമാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ ജാഗ്രതയിൽ ആ, കോൺഗ്രസ് നേതാക്കളടക്കം വി സി ശുക്ല അടക്കം ഇരുപത്തിയേഴ് പേരെ കൊന്ന ആ ആ- ആ- ആക്രമണത്തിന് പിന്നിലും ആ, സൂത്രധാരകൻ ഹിദ്മയായിരുന്നു എന്നാണ് ഇപ്പോൾ സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. ഇപ്പോഴും അവിടെ ഓപ്പറേഷൻ തുടരുന്നു എന്നുള്ള വിവരമാണ് ഉള്ളത്.
പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമി ബറ്റാലിയന്റെ മേധാവിയാണ് എന്നടക്കമുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഛത്തീസ്ഗഡിൽ ഇരുപത്തിയാറോളം സുരക്ഷാ സേനാ ഉദ്യോഗസ്ഥരെ വധിച്ചതുൾപ്പെടെയുള്ള മാവോയിസ്റ്റ് ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ മാവോയിസ്റ്റ് നേതാവാണ്. മാവോയിസ്റ്റ് കമ്മിറ്റികളിൽ അതിന്റെ സെൻട്രൽ കമ്മിറ്റി ഉൾപ്പെടെ എത്തുന്ന വളരെ പ്രായം കുറഞ്ഞ ആളെന്ന നിലയിലൊക്കെ നേരത്തെ ഇയാളുടെ പേര് വാർത്തകളിൽ പലയിടത്ത് വന്നതാണ്. അയാളെ വധിച്ചു, അയാൾക്കൊപ്പമുള്ളവരെയും വധിച്ചു എന്നതാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന വിവരം. പി ബസന്താണ് ആ വിവരങ്ങൾ നൽകിയത്.